Trivandrum റവന്യൂ ജില്ലാ കലോത്സവത്തിൽ സംഘർഷം. ഗ്രൂപ്പ് ഡാൻസിലെ വിധി നിർണയത്തെ ചൊല്ലിയായിരുന്നു തർക്കം. നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂളിലെ വേദിയിലുണ്ടായ തർക്കം പോലീസ് ഇടപെട്ടാണ് പരിഹരിച്ചത്.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നെയ്യാറ്റിൻകര ബോയ്സ് സ്കൂൾ അങ്കണത്തിലെ ഒന്നാം സ്റ്റേജിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പുലർച്ചെ മൂന്ന് മണിയോടെ ഗ്രൂപ്പ് ഡാൻസിന്റെ വിധിയെ ചൊല്ലിയായിരുന്നു തർക്കം. വിധി പ്രഖ്യാപനം ഏകപക്ഷീയമെന്നാരോപിച്ചാണ് വാക്കേറ്റമുണ്ടായത്. മുൻകൂട്ടി നിശ്ചയിച്ച ഫലമെന്നാണ് കോട്ടൺ ഹിൽ സ്കൂളിന്റെ ആരോപണം. വിധികർത്താക്കളെയും സംഘാടകരെയും തടഞ്ഞുവച്ചത് കയ്യാങ്കളിക്ക് കാരണമായി. പ്രതിഷേധം ശക്തമായത് ശ്രദ്ധയിൽപ്പെട്ട വിധികർത്താക്കൾ ഓഫീസിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇടപെട്ട് പരാതി ഉന്നയിച്ചവർക്ക് അപ്പീൽ നൽകാനുള്ള അനുമതിയും നൽകി. എന്നാൽ വിധികർത്താവിൽ ഒരാൾ ആദ്യം നൽകിയ റിസൾട്ട് തിരുത്തിയതായും പരാതി ഉയർന്നിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.